നമസ്തേ. രാവിലെ ദിനപത്രങ്ങളെടുത്തു വെച്ച് നോക്കിയാൽ കൊലപാതകങ്ങളുടെയും അക്രമങ്ങളുടെയും തട്ടിപ്പുകളുടെയും ഒക്കെ വാർത്തകളാണ് കൂടുതലും കാണാൻ ഇടയാകുന്നത്. അപകട മരണങ്ങളും കാണുന്നുണ്ട്. അതായത് വാഹന ഗതാഗതത്തിൽ അപകട മരണങ്ങൾ നിത്യേന സംഭവിക്കുന്നു. വാസ്തവത്തിലൊരു മടുപ്പാണ്, ഒരു പേടിയാണ് പത്രം വായിക്കാൻ തന്നെ. മനുഷ്യർ ഈ തരത്തിൽ കൊല്ലപ്പെടുകയോ അപകട മരണങ്ങൾക്ക് ഇടയാവുകയോ ഒക്കെ ചെയ്യുക, വഞ്ചനകൾക്ക് വിധേയരാവുക, എന്തൊരു കഷ്ടമാണ്. സമൂഹത്തിൻ്റെ അവസ്ഥ ഇത് എങ്ങനെയാണ് സമൂഹം ഇങ്ങനെ ആയിത്തീർന്നത്? എന്ത് ചെയ്യാനും ആർക്കും ഒരു മടിയില്ലാത്ത അവസ്ഥയായി അവസ്ഥയാണ് ഇന്നുള്ളത്. സ്വന്തം കാര്യം നേടുന്നതിന് വേണ്ടി, സ്വന്തം കാര്യം മാത്രമാണ് ഓരോരുത്തർക്കും നോട്ടം. സ്വന്തം കാര്യം നേടുന്നതിന് വേണ്ടി എന്ത് കുൽസിത പ്രവൃത്തിയും ചെയ്യാൻ ആർക്കും യാതൊരു മടിയുമില്ല. പൊതുവിലുള്ള ഒരു അവസ്ഥ അതാണ്. എങ്ങനെയാണ് ഇങ്ങനൊരു അവസ്ഥ സംജാതമായത്? നമ്മൾ നമുക്ക് മാർഗദർശികളായിട്ട് ആരാണുള്ളത്? അധികാരത്തിലിരിക്കുന്നവരെയാണ് പലരും മാർഗദർശികളായിട്ട് സ്വീകരിക്കുന്നത്. അവരെ പിന്തുട പിന്തുടരുകയാണ് ചെയ്തത്. പ്രത്യേകിച്ചും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പോലെ സമൂഹത്തിൻ്റെ വലിയൊരു വിഭാഗം ആളുകളിൽ സ്വാധീനം ചെലുത്താൻ കഴിവുള്ള പാർട്ടികളിലെ നേതാക്കന്മാർ. കമ്മ്യൂണിസ്റ്റുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. അവർക്ക് സത്യം, അസത്യം, ധർമ്മം, അധർമ്മം അങ്ങനെയുള്ള വേർതിരിവുകളൊന്നുമില്ല. അവർക്ക് ഒറ്റ കാര്യമേ നോട്ടുള്ളൂ. എന്താണത്? പാർട്ടി താല്പര്യം. പാർട്ടി താല്പര്യത്തിന് വേണ്ടി അവിടെ എന്തും ചെയ്യും. പാർട്ടിയോട് വിയോജിക്കുന്നവർ, പാർട്ടിക്ക് ദോഷമുണ്ടാക്കുന്ന കാണുന്നവരെ വെട്ടിമാറ്റാൻ അവർക്ക് യാതൊരു മടിയുമില്ല. പോരെങ്കിൽ അവരുടെ ഭരണത്തിൽ മദ്യശാലകൾ ഇഷ്ടം പോലെ തുറന്നു വെച്ചിരിക്കുകയാണ്. മദ്യം കുടിച്ച് മതോന്മത്തരായിട്ട് എന്ത് ഹീനകൃത്യവും ചെയ്യാൻ ആ ചെറുപ്പക്കാർ തയ്യാറായി വരികയാണ്. ആ രീതിയിലാണ് അവരതിനെ അവരെ ചെറുപ്പക്കാരെ വളർത്തിക്കൊണ്ട് വരുന്നത്. ഈ ഈ ഇന്നത്തെ പേപ്പറിലുണ്ട് കൂത്താട്ടുകുളത്തെ ഒരു കൗൺസിലറെ, പാർട്ടി ടിക്കറ്റിൽ വിജയിച്ച് കൗൺസിലറായ ഒരു സ്ത്രീയെ ഡി വൈ എഫ് ഐക്കാർ, ചെറുപ്പക്കാരാണെന്ന് ഓർക്കണം, അവർ അവരുടെ കഴുത്തിനും കുത്തിനുമൊക്കെ പിടിച്ച് കാറിനകത്ത് കയറ്റി ബലാത്കാരമായിട്ട് കൊണ്ടുപോകുന്നത് ഒരു രംഗം. അത് നമ്മൾ ടി വിയിൽ ഇതിൻ്റെ വീഡിയോ കണ്ടതാണ്. അതുമാത്രമല്ല, അവർ ഇന്ന് രാവിലെ ഒരു ചാനലിൽ വന്നിരുന്നുകൊണ്ട് അവരുടെ അനുഭവം വിവരിക്കുന്നുമുണ്ട്.
കാല് ആ ഡോറടയ്ക്കുമ്പോൾ കാല് അതിലെവിടെ ഇങ്ങോട്ട് പെട്ടപ്പം അതിൻ്റെ പ്രതികരണമായിട്ട് ഈ ചെറുപ്പക്കാരിൽ വന്ന വാർത്ത എന്താണ്, വന്ന വാക്കുകൾ, അത് അവിടെ ചെല്ലട്ടെ വെട്ടിത്തരാമെന്ന്. ഇതാണ് ആ മനോഭാവം, വളർത്തിയെടുത്തിരിക്കുന്ന മനോഭാവം. പാർട്ടിക്ക് വേണ്ടി എന്ത് ഹീനകൃത്യം അവർ ചെയ്യും. അപ്പോൾ ധർമ്മമില്ല, സത്യമില്ല, ഒന്നുമില്ല. ഈ ഒരു അവസ്ഥയിൽ അത് ഭഗവത്ഗീതയിൽ ഒരു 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 ശ്ലോകമുണ്ട് തന്നെ, യദ്യത് ആചരതി ശ്രേഷ്ഠക തത്തദേവേതരോ ജനക. അതായത് സീനിയേഴ്സ്, മുകളിലുള്ളവർ എന്ത് ചെയ്യുന്നു അത് നോക്കിയാണ് മറ്റുള്ള ജനങ്ങളും ചെയ്യുന്നത്. അപ്പം അതാണ് നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. നമുക്ക് ഈ ലോകത്ത് അവക അധികാരമുള്ളത്, നമുക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും അധികാരം ചെലുത്താൻ കഴിയുന്നത് ഒരേ ഒരു കാര്യത്തിലേ ഉള്ളൂ. നമ്മൾ ഒരു പ്രവൃത്തി എങ്ങനെ ചെയ്യണം എന്ന് നമ്മൾക്ക് തീരുമാനിക്കാം. അതാണ് അവിടെ മാത്രമാണ് നമുക്ക് അധികാരമുള്ളത്. അതും ഭഗവത്ഗീതയിൽ പറയുന്നു, കർമ്മണ്യേവ അധികാരസ്ഥേ, കർമ്മം ചെയ്യാനാണ് നിനക്ക് അധികാരം. അതായത് കർമ്മം എങ്ങനെ ചെയ്യണം, എന്തിന്, എന്തുകൊണ്ട് ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് നിനക്ക് കർമ്മം ചെയ്യാൻ അധികാരമുള്ളത്, അല്ലെങ്കിൽ കർമ്മം എങ്ങനെ ചെയ്യണമെന്ന് തീരുമാനിക്കാനാണ് നിനക്ക് അധികാരമുള്ളത്. ഇതാണ് ആ ഗീതാശ്ലോകം പറയുന്നത്. അപ്പം എന്താണ് ആ ഗീതാശ്ലോകത്തിൻ്റെ ആ ഗീതാശ്ലോകത്തിൻ്റെ അർത്ഥം ശരിക്കും മനസ്സിലാക്കി നമ്മൾ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും അതിൻ്റെ ഗുണദോഷങ്ങളെ പറ്റി വേണ്ടവണ്ണം ചിന്തിച്ച് അതിൽ ലോകത്തിന് ദോഷകരമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ലോക നന്മയ്ക്കായിട്ട് നമ്മയ്ക്ക് വിരുദ്ധമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെയ്യാതിരിക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പോഴങ്ങനെയല്ല. പാർട്ടി താല്പര്യം നോക്കുന്നത് പോലെ തന്നെ സ്വന്തം താല്പര്യം നോക്കി എന്ത് അതിനുവേണ്ടി എന്തും ചെയ്യാൻ അവർ ജനങ്ങൾ മടിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം ഒരു ഗ്രീഷ്മ നെയ് പാറശാല ഒരു കേസുണ്ടല്ലോ, നെയ്യാറ്റിൻകര കോടതിയിൽ വന്ന ഒരു കേസാണ്. ഗ്രീഷ്മയെ ഗ്രീഷ്മ കുറ്റക്കാരിയാണ്. എന്തിനാണ്? കാമുകൻ്റെ കാമുകനെ വധിച്ചു. എന്തിനു വേണ്ടി? അതായത് നിശ്ചയം കഴിഞ്ഞു, കല്യാണം ആകാൻ പോവുകയാണ്. കുറേ നാൾ കാമുകനായിട്ട് കൊണ്ടു നടന്ന ഒരു വ്യക്തിയെ ഒഴിവാക്കിയില്ലെങ്കിൽ ഈ പുതിയ കല്യാണം നടക്കത്തില്ല. പുതിയ വരൻ്റെ കൂടെ ഭർത്താവിൻ്റെ കൂടെ സുഖിച്ച് കഴിയാൻ വേണ്ടിയാണ് ഈ കാമുകന് ഒഴിവാക്കാൻ അവൾ തീരുമാനിച്ചത്. കാമുകൻ നിങ്ങൾ ഒഴിഞ്ഞു പോകണമെന്ന് പറഞ്ഞിട്ട് കേട്ടില്ല. അപ്പം വളരെ തന്ത്രപൂർവ്വം ആസൂത്രണം ചെയ്ത് വീട്ടിലേക്ക് വിളിച്ചു വരുത്തി എന്തെല്ലാം എന്താണ് ജ്യൂസ് ചലഞ്ച്, കഷായ ചലഞ്ച്, അവനെ പറഞ്ഞ് പ്രേരിപ്പിച്ച് പറ്റിച്ച് അവന് വിഷം കൊടുത്തു. ക്രമേണ അവൻ മരിച്ചു. എന്തായിരുന്നു ആ ഗ്രീഷ്മയുടെ ചിന്ത? എങ്ങനെങ്കിലും ഇവനെ ഒഴിവാക്കുക, എന്നിട്ട് സുഖിച്ച് ജീവിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോഴെന്തായി? സുഖമെല്ലാം ജയിലില്ലായില്ലേ? ഭർത്ത കല്യാണം നടന്നു, ആ ഭർത്താവിനെ കിട്ടിയോ? കിട്ടിയില്ല.
ഇതാണ് ഈ അധർമ്മം ചെയ്താലുള്ള ഫലം. അതാണ്. അത് നമ്മളെ എപ്പോഴും ധർമ്മം നമ്മളെ ഇങ്ങനെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മളിൽ തന്നെ ഉള്ളതാണ്. അപ്പൊ അത് നമ്മൾ ധർമ്മത്തെ എപ്പോൾ നമ്മൾ അവഗണിക്കുന്നു, ധർമ്മത്തെ നമ്മൾ ഹനിക്കുന്നു, ആ ധർമ്മം തന്നെ നമ്മളെ ഹനിക്കും. അതിന് യാതൊരു സംശയമില്ല. അതായത് മനുസ്മൃതിയിലൊരു വാക്കുണ്ട്, ധർമ ഏവ ഹതോ ഹന്തി ധർമ്മോ രക്ഷതി രക്ഷിതക. ധർമ്മോ രക്ഷതി രക്ഷിത എന്നുള്ള വാക്ക് നിങ്ങൾ എന്ന ആ ശ്ലോകത്തിന്റെ പകുതി ഭാഗം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ധർമ്മോ രക്ഷതി രക്ഷിത, രക്ഷിക്കുന്നവനെ ധർമ്മം രക്ഷിക്കും. അതായത് ധർമ്മ ധാർമ്മികമായിട്ട് കർമ്മങ്ങൾ ചെയ്യുന്നവനെ ധർമ്മം രക്ഷിക്കും. അതിൻ്റെ ഒരു ബലം അയാൾക്കുണ്ടാകും. അതേ അതേസമയം അധർമ്മം ചെയ്യുന്നവനെ ധർമ്മം ഹനിക്കും. അതിൻ്റെ പിന്നാലെ നടക്കും, പിന്നാലെ പോകും. ഒരു തന്നെ പിന്തുടരാതെ ധർമ്മം അവന് അവൻ്റെ പിന്നാലെ നടക്കും. എന്നിട്ട് എന്ത് ചെയ്യും? ആ അവനൊരു ദൗർബല്യം പറ്റുന്ന അവസരത്തിൽ അവനെ പിടികൂടും. എത്രയോ പേര്, എത്രയോ രാഷ്ട്രീയക്കാർ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാർ ഈ കൈക്കൂലി വാങ്ങിക്കുന്നു, ഓരോ അഴിമതികൾ ചെയ്യുന്നു. പക്ഷെ അവരുടെ ഇപ്പം പാലാരിവട്ടം അഴിമതി കേസ് ഒന്ന് ആലോചിച്ച് നോക്ക്. അതൊക്കെ ചെയ്തവരൊക്കെ പിന്നീട് ജയിലിലായിട്ടുണ്ട്, കേസിൻ്റെ പിന്നാലെ നടക്കേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ റിട്ടയർ ചെയ്യാൻ ഒരു മാസമോ രണ്ട് മാസമോ ഉള്ളവൻ വലിയ കൈക്കൂലി വാങ്ങിക്കുന്നു. ആ കേസിൽ അപ്പോൾ തന്നെ അവന് വിജിലൻസ് പിടിക്കുന്നു. അപ്പൊ അവന് വല്ല ആ പൈസ കൈക്കൂലി വാങ്ങിച്ച് പെൻഷനായിട്ട് പോയി സുഖിച്ച് ജീവിക്കാമെന്നുള്ളതായിരുന്നു അവൻ്റെ ധാരണ. പക്ഷെ അവനത് നടന്നോ? അതൊട്ട് നടന്നതുമില്ല. അവൻ ജയിലിലായി. അപ്പൊ സുഖം എവിടെ? അതുപോലെ തന്നെ ഒരു വലിയ രാഷ്ട്രീയക്കാരനായിരുന്നല്ലോ ആർ ബാലകൃഷ്ണപിള്ള. അദ്ദേഹം അഴിമതി നടത്തിയതിന് ജയിലിൽ പോയി. ഒരു വർഷം അദ്ദേഹം ജയിലിൽ കിടന്നു. ആദ്യത്തെ ഒരു സംഭവമാണ്. അത്രയും ഉയർ ഉന്നതനായ ഒരു രാഷ്ട്രീയ നേതാവ്. അദ്ദേഹമാണെങ്കിൽ വളരെ സമ്പന്നമായ ഒരു കുടുംബത്തിലെ അംഗമാണ്. കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുണ്ടായിരുന്നു. എന്നിട്ടും അഴിമതി നടത്തി ജയിലിൽ പോയി. അതിനുശേഷം ഇപ്പം അദ്ദേഹം അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ നൽകിയ ഇലക്ഷൻ കമ്മീഷന് നൽകിയ സത്യവാങ്മൂലങ്ങളിൽ പറഞ്ഞിട്ടുള്ള സ്വത്തല്ല, എട്ടോ ഒമ്പതോ പത്തോ കോടിയും കണ്ടാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പത്തേ പക്ഷെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നവരെന്ന് പറഞ്ഞാൽ അയാൾ അദ്ദേഹത്തിന്റെ മക്കള് ഈ സ്വത്തിന് വേണ്ടി, വിൽപത്രത്തിൻ പ്രകാരമുള്ള സ്വത്തിന് വേണ്ടി അടികൂടിയപ്പോഴാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ സ്വത്തിന്റെ മൂല്യം പുറത്തു വന്നത്. അത് നൂറുകണക്കിന് കോടി കോടി രൂപയുടെ സ്വത്താണ്. ഒന്ന് ആലോചിച്ച് നോക്ക്. അദ്ദേഹത്തിന് എന്തെങ്കിലും ഇത്രയും അർമാദിച്ച് വാ വലിച്ചു വാരി കൂട്ടിയിട്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ? അദ്ദേഹത്തിന്റെ മക്കള് അവർ സഹോദര സ്നേഹം പോലും മറന്ന് അടികൂടുന്ന അവസ്ഥയല്ലേ ഉണ്ടായത്. ഇതാണ് നമ്മൾ ചെയ്യും, നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോൾ നമ്മൾക്ക് നമ്മളുടെ ലക്ഷ്യം മാത്രം, നമ്മുടെ സുഖം മാത്രം ആലോചിച്ചുകൊണ്ട് ചെയ്യരുത്. അത് ലോകത്തിനെ എങ്ങനെ ബാധിക്കുന്നു? ലോകത്തിന് ദോഷം ചെയ്യുന്നതാകരുത്, ലോകത്തിന് നന്മ ചെയ്യുന്നതാകണം, ലോകത്തിന്റെ നിലനിൽപ്പിന് ഉതകുന്നതായിരിക്കണം. അതാണ് നമ്മൾ, അതാണ് ധർമ്മം എന്ന് പറയുന്നത്. അതാണ് സനാതന ധർമ്മം. അല്ലാതെ ഏതെങ്കിലും ആചാരങ്ങളുടെ പാണ്ടക്കെട്ടല്ല സനാതന ധർമ്മം. ഞാൻ പല ആവർത്തി ഇത് പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ ഈ നിത്യേന എന്ന വണ്ണം ഈ കാണുന്ന അനുഭവങ്ങൾ ആരെയും സ്പർശിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ദയനീയമായിട്ടുള്ള കാര്യം. അതാണ് എന്നെ ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ച കാര്യം തന്നെ അതാണ്. എത്രയോ ഉദാഹരണങ്ങൾ ദിനം പ്രതി എന്നോണം വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ അക്രമങ്ങൾ കാണിക്കുന്നു, അക്രമങ്ങൾ കാണിച്ചിട്ട് അതിൻ്റെ ഫലം ഉടനെ തന്നെ എന്തെങ്കിലും തൽക്കാല നേട്ടത്തിന് വേണ്ടിയാണ് ഈ അക്രമം കാണിക്കുന്നത്. അപ്പൊ അച്ഛനെ കൊന്ന് എങ്ങനെയെങ്കിലും ആ സ്വത്ത് ഏറ്റെടുക്കാമെന്നും പറഞ്ഞിട്ട് ഏറ്റെടുത്ത് സൂയിക്കാമെന്നുള്ളതാണ്. പക്ഷെ നടക്കുവോ? കാമുകന് വേണ്ടി ഭർത്താവിനെ കൊല്ലുന്ന സ്ത്രീകൾ, അല്ലെങ്കിൽ കാമുകിക്ക് വേണ്ടി ഭാര്യയെ കൊല്ലുന്ന പുരുഷന്മാർ, ഇങ്ങനെയുള്ളവർ, ഇത് ഇവരുടെയൊക്കെ എത്ര കേസുകളാണ് പുറത്തു വരുന്നത്. എന്നാലും നമ്മൾ പഠിക്കത്തില്ല. നമ്മൾ വീണ്ടും വീണ്ടും ആ ആ അധർമ്മത്തിലേക്ക് വലിച്ച് അധർമ്മത്തിലേക്ക് പോവുകയാണ്. സുഖം മാത്രം, സ്വന്തം സുഖം മാത്രം നോക്കുന്നവൻ ഇങ്ങനെയുള്ള അധർമ്മത്തിലേക്ക് പോകുന്നു. എനിക്ക് അതാണ് ശ്രീനാരായണ ഗുരു, ഓ ഞാൻ അതും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉദ്ധരിക്കാറുള്ള ഒരു ശ്ലോകമാണ് ആത്മോപദേശത്തിൽ. അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നവ അപരന് സുഖത്തിനായി വരണം. അത് നോക്കണം നമ്മൾ. ഇങ്ങനെയുള്ള മഹാന്മാരൊക്കെ വലിയ വലിയ വാക്കുകൾ നമുക്ക് തന്നിട്ട് നമ്മൾ അതൊന്നും ഗവനിക്കുന്നില്ല. നമ്മളിപ്പോൾ വൈകുന്നേരം ഏഴ് മണിക്കുള്ള സീരിയലുകളിൽ ആഭാസത്തരങ്ങൾ നോക്കിയാണ് നമ്മൾ കഴിഞ്ഞുകൂടുന്നത്. അതാണ് നമ്മളെ നയിക്കുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഇവിടുത്തെ അധർമ്മികളായിട്ടുള്ള രാഷ്ട്രീയക്കാരുടെ പ്രവൃത്തികളാണ് നമ്മളെ സ്വാധീനിക്കുന്നത്. അവർ തന്നെ ഇഷ്ടം പോലെ മദ്യശാലകൾ, അത് പിന്നെ മദ്യശാലകളില്ലെങ്കിൽ ഇവിടെ മയക്കുമരുന്നിൻ്റെ വ്യാ വ്യാപനം വളരെ കൂടുതലുണ്ടാകും എന്ന് പറഞ്ഞിട്ട് ആണ് മദ്യശാലകൾ ഇഷ്ടം പോലെ അനുവദിച്ചത്. മദ്യശാലകൾ ഏറ്റവും കുറവായിരുന്നു, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ മയക്കുമരുന്നുകൾ വരും, മയക്കുമരുന്ന് വ്യാപനം തടയാൻ വേണ്ടി മദ്യശാലകൾ അനുവദിച്ചപ്പോൾ എന്താ സംഭവിച്ചത്? മദ്യശാലകളും കൂടി മയക്കുമരുന്ന് വ്യാപാരവും കൂടി. ഇതാണ് കേരളത്തിൽ സംഭവിച്ചത്. ഒന്നും തടയാൻ ആർക്കും പറ്റുന്നില്ല, തടയണമെന്നുള്ള മനസ്സില്ല. കാരണം എന്ന് പറഞ്ഞാൽ അവിടെയും തങ്ങൾക്ക് എന്ത് നേട്ടം എന്നും ഉള്ളതാണ് രാഷ്ട്രീയക്കാരും ചിന്തിക്കുന്നത്. ഇത് വലിയ കഷ്ടമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. കേരളത്തിൽ ജനങ്ങൾ ഇതിൽ കാണണം. നിത്യേനയുള്ള അനുഭവങ്ങൾ, നിത്യേനയുള്ള വാർത്തകൾ നമ്മൾ പരിശോധിച്ച് നോക്കണം. നമുക്ക് സ്വയം സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ധർമ്മത്തിൻ്റെ പാതയിലേക്ക് വരണം. ആ പാത മാത്രമേ പിന്തുടരാതെ പിന്തുടർന്ന് അതായത് പിന്മാറാതെ ആ പാത മാത്രമേ നമ്മൾ അനുവർത്തിക്കാവൂ. എങ്കിലേ നമുക്കും സുഖമുണ്ടാവൂ, ലോകത്തിനും സുഖമുണ്ടാവൂ. ഇത് പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. നന്ദി, നമസ്കാരം.